ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയുടെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയും കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഉണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കേരളത്തിൽ മഴയില്ല മണ്ണറക്കാട് വാൽപ്പാറ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും രാത്രി കേരളത്തിൽ മഴയില്ല വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ചൂടുള്ള തിനൂർ മേഖലയാണ് ഏറ്റവും ചൂടേറിയത് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയുടെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയും കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ ഭൂപടത്തിൽ വെള്ളനിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കേരളത്തിൽ മഴയില്ല മണ്ണറക്കാട് വാൽപ്പാറ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും രാത്രി കേരളത്തിൽ മഴയില്ല വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില ഇരുപത്തിയൊമ്പത് ആയിരിക്കും ഉച്ചയ്ക്ക് മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ചൂടുള്ള തിനൂർ മേഖലയാണ് ഏറ്റവും ചൂടേറിയത് കാറ്റിന്റെ വേഗത ശരാശരി പത്ത് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിട